കോഴിക്കോടും മലപ്പുറവും വിഭജിച്ച് പുതിയ ജില്ല രൂപീകരിക്കണം. നയം പ്രഖ്യാപിച്ച് പി വി അൻവറിന്റെ ഡി എം കെ. മഞ്ചേരിയിൽ നടന്ന പൊതുയോഗത്തിന് അൻവറിനെ കേൾക്കാനായി ആയിരങ്ങളെത്തിയിരുന്നു.
വേറെ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ടല്ലോ, പാലക്കാടും ചേലക്കരയിലും. പാവം കോൺഗ്രസ്സുകാർ പെടാൻ പോവാണ്. എന്താ സ്ഥിതി? പാലക്കാട് ബി ജെ പിക്ക് കച്ചവടം ഉറപ്പിച്ചു കഴിഞ്ഞു. അതിന്റെ അലയൊലികൾ അവിടെ ആരംഭിച്ചു കഴിഞ്ഞു. Chelakkara B J P C P എമ്മിന് വോട്ട് ചെയ്യും. കൃത്യമായ പ്ലാനിങ്. ആരാ നേതൃത്വം? ഈ പറയുന്ന A D G P Ajith Kumar.
മലബാറിനോടുള്ള അവഗണനയും സാമൂഹിക നീതിയും ഉയർത്തി പി വി അൻവറിന്റെ പുതിയ സംഘടനയായ ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരളയുടെ നയപ്രഖ്യാപനം. കോഴിക്കോടും മലപ്പുറവും വിഭജിച്ച് പുതിയ ജില്ല രൂപീകരിക്കണം, ജാതി സെൻസസിലൂടെ സാമൂഹ്യനീതി, പ്രവാസികൾക്ക് വോട്ടവകാശം, ഓൺലൈൻ വ്യാപാരം കുറയ്ക്കാൻ നിയമനിർമ്മാണം, വഴിയോര കച്ചവടക്കാർക്ക് വായ്പയും ഇൻഷുറൻസും തുടങ്ങിയവയുമാണ് പ്രധാന പ്രഖ്യാപനങ്ങൾ. സി പി എം മരുത മുൻ ലോക്കൽ സെക്രട്ടറി ഇ എ സുഗു അധ്യക്ഷത വഹിച്ചു. തുടർന്ന് മാപ്പിളകലാ അക്കാദമി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഫസൽ കൊടുവള്ളി പാർട്ടി നയം വായിച്ചു കേൾപ്പിച്ചു. മുസ്ലിം ലീഗ് എറണാകുളം മുൻ ജില്ലാ പ്രസിഡന്റ് ഹംസ പറക്കാട്ടിൽ, ഗാനരചയിതാവ് ബാബു വെള്ളിപ്പറമ്പ് ഉൾപ്പെടെ വേദിയിലുണ്ടായിരുന്നു. News bureau, Manjeri.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.